നമസ്കാരം. കേരളത്തിന്റെ ഉള്ളുലച്ച മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറ്റി ഇരുപത്തിയാറ് പേർ മരിച്ചിരിക്കുന്നു എന്നതാണ് ഇതുവരെ അറിയുന്ന കണക്കുകൾ. തൊണ്ണൂറ്റെട്ട് പേരെ കാണാതായിരിക്കുന്നു, നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർക്ക് പരിക്കേറ്റു എന്ന് പറയുന്നു. എന്നാൽ ഈ കണക്കുകളെല്ലാം അനൗദ്യോഗികമായ കണക്കുകളാണ്. ഏതാണ്ട് നാനൂറിലധികം വീടുകൾ ഒഴുകിപ്പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരു വീട്ടിൽ ചുരുങ്ങിയത് മൂന്ന് പേരെ വെച്ച് കൂട്ടിയാലും ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറിലധികം പേരാണ് മരണപ്പെട്ടിരിക്കാൻ സാധ്യത അല്ലെങ്കിൽ കാണാതായിരിക്കാൻ സാധ്യത എന്ന് പറയുമ്പോൾ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അക്ഷരാർത്ഥത്തിൽ വയനാട് കണ്ണീർ കടലായി മാറിയിരിക്കുന്നു, കണ്ണീർ നാടായി മാറിയിരിക്കുന്നു. നാല് കിലോമീറ്റർ ദൂരത്തോളമാണ് ഉരുൾപൊട്ടലിലും മലവെള്ളപ്പാച്ചിലുമായി ചൂരൽമല മുണ്ടക്കൈ ഗ്രാമങ്ങൾ പൂർണ്ണമായും ഒഴുകിപ്പോയിരിക്കുന്നു. ചൂരൽമല മുണ്ടക്കൈ പാലം തകർന്നതോടെ മുണ്ടക്കൈ ഒറ്റപ്പെട്ടു എന്ന് തന്നെ വേണം പറയാൻ. നൂറ്റി അൻപതോളം വീടുകൾ ഒഴുകിപ്പോയതായി അവിടെയും പറയുന്നുണ്ട്. ഉരുൾപൊട്ടലിൽ അകപ്പെട്ടവരുടെ പലരുടെയും മൃതദേഹ അവശിഷ്ടങ്ങൾ കിലോമീറ്ററുകളോളം അകലെ നിന്നാണ് കിട്ടിയത്. വയനാട്ടിൽ നിന്ന് ഇതുവരെ എൺപത്തിയെട്ട് മൃതദേഹങ്ങൾ കിട്ടിയത്. ഇതിൽ പതിനെട്ട് പേരുടെ മൃതദേഹങ്ങൾ ഒറ്റപ്പെട്ടു പോയ മുണ്ടക്കൈയിൽ നിന്നാണ് രാത്രി കിട്ടിയത്. ദുരന്തത്തിന്റെ വ്യാപ്തി തിരിച്ചറിഞ്ഞതോടെ പ്രദേശത്ത് കൂടുതൽ രക്ഷാപ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും എത്തി ഇടതടവില്ലാതെ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാനും ചൂരൽമലയിൽ നിന്നുള്ള ആളുകളെ ആശുപത്രിയിലേക്ക് എത്തിക്കുവാനുമായി പകരം പാലം വന്നതോടെ മുണ്ടക്കൈയിലേക്ക് എത്താൻ വൈകിയ ആളുകൾ ഈ ഘട്ടത്തിൽ കൂടുതലായി തന്നെ ഇപ്പോൾ രക്ഷാപ്രവർത്തന രംഗത്ത് സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ മലവെള്ളപ്പാച്ചിലും ആണ്ട് കിടക്കുന്ന ചെളിയിലും പാറക്കൂമ്പാരങ്ങൾക്കും ഇടയിൽ നിന്ന് രക്ഷാപ്രവർത്തനം നടത്തുക എന്നുള്ളത് അതീവ ദുഷ്കരമായി മാറിയിരിക്കുന്നു. നിരവധി രക്ഷാപ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും ഇപ്പോൾ വയനാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും മേഖലയിൽ റെഡ് അലർട്ട് തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്നലെ വെളുപ്പിന് രണ്ട് പ്രാവശ്യമായി ഉണ്ടായ ഈ ദുരന്തത്തിൽ കേരളം ആകെ നടുങ്ങി നിൽക്കുന്ന ഈ അവസ്ഥയിൽ വീണ്ടും ഒരു ഉരുൾപൊട്ടലിനുള്ള സാധ്യത കൂടി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. ഏത് നിമിഷവും പ്രക്ഷുബ്ധമായ ഈ അന്തരീക്ഷത്തിൽ രക്ഷാപ്രവർത്തനം തന്നെ ദുഷ്കരമായിരിക്കുന്നു. എങ്കിലും ഒരു നാട് ഒട്ടാകെ വയനാട്ടിലേക്ക് ഒഴുകിയെത്തിയിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നേതൃത്വത്തിൽ തന്നെയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യവും കേരള പോലീസും അഗ്നിരക്ഷാ സുരക്ഷാ സേനയും നാട്ടുകാരും വിവിധ രാഷ്ട്രീയ സംഘടനകളിൽപ്പെട്ട സന്നദ്ധ പ്രവർത്തകരുമെല്ലാം രക്ഷാപ്രവർത്തനത്തിൽ ഊർജിതമായി തന്നെ ഏർപ്പെട്ടിരിക്കുന്നു. ഇനിയും മണ്ണിനടിയിൽ പുതഞ്ഞു കിടക്കുന്നവരെ കണ്ടെത്തുവാൻ വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം കൂടുതൽ വേഗത്തിലാക്കുവാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു. എന്തായാലും അന്തിമ റിപ്പോർട്ടുകൾ, അതായത് എത്ര പേരെ നമുക്ക് കാണാതായി, എത്ര പേരാണ് മണ്ണിനടിയിൽ കിടക്കുന്നത് എന്നുള്ളതൊന്നും ഇപ്പോഴും കണക്കാക്കാൻ സാധിച്ചിട്ടില്ല. രക്ഷാപ്രവർത്തനം ഊർജിതമായിക്കൊണ്ടിരിക്കുന്നു. സുരക്ഷിതമായ സ്ഥലത്തേക്ക് ആളുകളെ മാറ്റി പാർപ്പിച്ചിരിക്കുന്നു. സുരക്ഷാ ക്യാമ്പുകൾ വയനാട്ടിൽ തുറന്നിരിക്കുന്നു. എന്തായാലും മന്ത്രിമാരടക്കമുള്ളവർ ഇപ്പോൾ വയനാട്ടിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പുതിയ വിശേഷം. രക്ഷാപ്രവർത്തനം ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുന്നു.